തക്കാളി കൃഷി രണ്ടാം ഘട്ട വിളവെടുപ്പാണ് ഇത്. ഞാൻ നേരത്തെ ഒരു പ്രാവശ്യം എടുത്തിട്ടുണ്ട്, അതിൻ്റെ ബാക്കിയാണ് ഇത് എടുക്കുന്നത്. പഴുത്ത തക്കാളി ഉണ്ട്, ഇതിലൊക്കെ ഉണ്ട്. ഇതാ അപ്പം നന്നായിട്ട് പഴുത്തതുണ്ട് കണ്ടോ. ഇതൊരു മൂന്ന് തൈകൾ മാത്രമേ ഇവിടെ വെച്ചിട്ടുള്ളൂ. ഇതെൻ്റെ മുറ്റത്ത് വെച്ചത് കണ്ടോ തക്കാളി ഇതൊക്കെ പഴുത്തിട്ടുണ്ട്. ഞാൻ ഇത് ഇന്ന് വിളവെടുക്കാൻ പോവാണ് കണ്ടോ. നല്ല തക്കാളി നന്നായിട്ട് വള വളഞ്ഞ് വന്നിട്ടുണ്ട്, പഴുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പഴുത്തതൊക്കെ അധികം നേരം അധികം ഇതിൽ നിർത്തി വെക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിനൊക്കെ ഞാനിന്ന് പറിച്ചെടുക്കാന്നേ. എന്താ നല്ല ഒന്നാം നമ്പർ അതിമനോഹരമായ തക്കാളി ഇതാ. ഇതിന് നിറച്ചും ഇറച്ചിയുള്ള തക്കാളിയാണ്. ഇത് കറി മീൻ കറിയൊക്കെ വെക്കാൻ പുളിയൊന്നും ചേർക്കണ്ട. ഈ തക്കാളി ഇട്ട് കഴിഞ്ഞാൽ മീൻ കറി വെക്കാൻ പുളിയൊന്നും ചേർക്കണ്ടില്ല. അതുപോലെ തക്കാളി ചട്നിക്ക് വളരെ നല്ല ഒരു ഇനമാണ് ഈ തക്കാളി, നാടൻ തക്കാളി. ഇതിൽ പിന്നെ മീൻ കറിക്ക് ഞാൻ പറഞ്ഞല്ലോ നല്ല കൊഴുപ്പ് കിട്ടും കറി വെച്ചാൽ. അതേപോലെ തന്നെ ഇതിന് പുളി നന്നായിട്ട് പുളി ഉണ്ടാകുന്ന കാരണം നമുക്കിത് പുളിയും ചേർക്കേണ്ട വില ഇതാ. നമ്മൾ എൻ്റെ ടെറസിൽ നിന്നൊക്കെ പറിച്ചെടുത്ത പച്ചക്കറികളാണ്. ഇതാ നല്ല നല്ല ഒന്നാം നമ്പർ നല്ല തിളക്കമാർന്ന തക്കാളി, അതുപോലെ വഴുതിന, ഇതൊക്കെ ഇന്ന് ഇന്ന് എൻ്റെ തോട്ടത്തിൽ നിന്ന് തന്നെ എൻ്റെ പച്ചക്കറി കൃഷിയിടത്തിൽ നിന്ന് എടുക്കുക. ഇതൊക്കെ വിളവെടുത്ത് തന്നെ പച്ചമുളകുണ്ട്. ഇതിലൊക്കെ പച്ചമുളകുണ്ടോ നന്നായിട്ടുണ്ടായിട്ടുണ്ട്. ഇതാ നല്ല പച്ചമുളക് നമുക്ക് ആവശ്യത്തിനുള്ള വീട്ടാവശ്യത്തിനുള്ള എല്ലാം നമ്മളെ തൊടികളിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ എൻ്റെ ആവശ്യത്തിനുള്ള ഒക്കെയായി. ഇതിൽ പിന്നെ വെയിറ്റ് എഗ്ഗ് വഴുതിനുണ്ട്. ഇതാ വെയിറ്റ് എഗ്ഗ് പ്ലാന്റ് ഇതിനകത്ത് പെണ്ണ വഴുതിനുണ്ട്, അതുപോലെ പച്ച വഴുതിനുണ്ട്, അതുപോലെ ഇതാ പയർ, ഇത്തരം പയർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇന്ന് വീട്ടാവശ്യത്തിനുള്ള കറികൾ ഒക്കെ ഇതാ ഇതിൽ നിന്ന് തന്നെ നമുക്ക് വിഷരഹിത പച്ചക്കറി വീട്ടിൽ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിച്ച് നമുക്ക് പറിച്ച് വളരെ സന്തോഷത്തോടുകൂടെ പറിച്ചെടുത്ത് നമുക്ക് കുക്ക് ചെയ്ത് പാകം ചെയ്ത് കഴിക്കാം. ഓക്കെ, എല്ലാവർക്കും thanks.